Qatar തലസ്ഥാനമായ ദോഹയിൽ ഇന്നലെ നടന്ന ഇസ്രയേൽ ആക്രമണത്തിൽ അഞ്ച് hamas നേതാക്കൾ ഉൾപ്പെടെ ആറു പേർ കൊല്ലപ്പെട്ടു. ആക്രമണത്തെ ഇന്ത്യ ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ അപലപിച്ചു. ആക്രമണം മുൻകൂട്ടി അറിയിച്ചു എന്ന അമേരിക്കയുടെ വാദം ഖത്തർ തള്ളി.
Oh my God. Oh my God. Sana hindi pumano yung kotse.
ദോഹയിൽ ഇസ്രയേൽ നടത്തിയ സ്ഫോടനത്തിൽ നടുങ്ങിയത് ഖത്തർ മാത്രമല്ല, ലോകമൊന്നാകെയാണ്. ഹമാസിന്റെ ഉന്നത നേതാവ് ഖലീൽ അൽ ഹയ്യെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിൽ ഖലീലിന്റെ മകൻ ഉൾപ്പെടെ അഞ്ച് hamas നേതാക്കളും ഒരു ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥനുമാണ് കൊല്ലപ്പെട്ടത്. ആറുപേർ കൊല്ലപ്പെട്ട ജെറുസലേം ആക്രമണത്തിന് മറുപടി നൽകിയതാണെന്നാണ് ഇസ്രയേലിന്റെ വാദം. ഹമാസിനെ മാത്രം ഉന്നമിട്ട് നടത്തിയ ആക്രമണമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുമ്പോൾ തങ്ങളുടെ രാജ്യത്തിന്റെ പരമാധികാരത്തിൽ മേലുള്ള കടന്നുകയറ്റമെന്ന് പറഞ്ഞ് ഖത്തർ ആക്രമണത്തെ ശക്തമായി അപലപിച്ചു. ഈ നിലപാടിനോട് ഗൾഫ് രാഷ്ട്രങ്ങളും ഇന്ത്യ, ഫ്രാൻസ്, യു കെ ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളൊന്നാകെയും ചേർന്നു നിന്നു. ആക്രമണത്തിൽ അമേരിക്കയുടെ പങ്കിനെക്കുറിച്ച് സംശയങ്ങൾ ഉയരുന്നതിനിടെ ആക്രമണ പദ്ധതി പൂർണ്ണമായും നെതന്യാഹുവിന്റേതായിരുന്നുവെന്നും തനിക്ക് പങ്കില്ലെന്നും പറഞ്ഞ് ട്രംപ് രംഗത്തെത്തി. ഇതിനിടെ ആക്രമണം മുൻകൂട്ടി അറിയിച്ചെന്ന വൈറ്റ് ഹൌസിന്റെ വാദം ഖത്തർ തള്ളി. ഗാസയിലെ വെടിനിർത്തലിനായുള്ള മധ്യസ്ഥ ചർച്ചകൾക്കായി ദോഹയിലെത്തിയ hamas നേതാക്കളെയാണ് ഇസ്രയേൽ വകവരുത്തിയത്. സമാധാന ശ്രമങ്ങൾക്ക് ഖത്തർ നടത്തുന്ന ഇടപെടലുകളെ തടസ്സപ്പെടുത്തുക എന്ന ലക്ഷ്യവും ഈ ആക്രമണത്തിലൂടെ ഇസ്രയേൽ മുന്നിൽ കണ്ടിരുന്നു എന്നുള്ളത് വ്യക്തം. International desk, Mathrubhumi news.